തൃശൂർ കോർപ്പറേഷൻ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയ നടത്തിപ്പിനെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് കുരിയച്ചിറ നിവാസികൾ. ഈച്ചശല്യം കാരണം പൊറുതിമുട്ടിയ ജനങ്ങളാണ് കോർപ്പറേഷന്റെ അനാസ്ഥയ്ക്കെതിരെ സമരവുമായി തെരുവിലിറങ്ങിയത്. അറവുശാലയ്ക്കും ശ്മശാനങ്ങൾക്കും പുറമെയാണ് ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റും കുരിയച്ചിറയിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറിയത്.
ഈച്ച ഫാക്ടറിയിലേക്ക് സ്വാഗതം. കുരിയച്ചിറ നിവാസികൾ റോഡിൽ സ്ഥാപിച്ച ബോർഡ് ഇങ്ങനെയാണ്. ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ നടത്തിപ്പ് കാരണം ദുരിതമനുഭവിക്കുന്നത് നിരവധി ജനങ്ങളാണ്. ഈച്ച ശല്യം രൂക്ഷമായതിൽ അധികാരികൾക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാവാത്തതിനെ തുടർന്നാണ് പ്രത്യക്ഷ സമരവുമായി ജനങ്ങൾ ഇറങ്ങിയത്. കുരിയച്ചിറയിലെ നൂറുകണക്കിന് ജനങ്ങൾ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുവാനോ വീട് തുറന്നിടുവാനോ പറ്റാത്ത അവസ്ഥയാണെന്ന് ജനങ്ങൾ പറയുന്നു.
ഈച്ച ശല്യം തന്നെയാണ്. ഇപ്പോഴും ഈച്ച ഭയങ്കരമായിട്ട് ശല്യമാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കണത് ഞങ്ങൾക്ക് ഇപ്പോഴും.
അതെ അതെ, അടച്ചു പൂട്ടണം തന്നെയാണ് പറയണത്. നാട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കൊന്നും തീരെ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണിപ്പോൾ.
ഭയങ്കര ഈച്ച ശല്യാ. അപ്പൊ നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു സാധനം, ഒരു പാല് തിളപ്പിച്ച് അപ്പയ്ക്ക് ഈച്ച വീഴും, ഒരു മുട്ട പൊരിക്കാൻ വെച്ച അപ്പയ്ക്ക് ഈച്ച വീഴും. അങ്ങനെയാ, ഒരു സാധനം വെക്കാനിരിക്കാനും പറ്റുന്നില്ല.
LDF ഭരിക്കുന്ന കോർപ്പറേഷന്റെയും മേയറുടെയും നടപടിക്കെതിരെ കുരിയച്ചിറയിലെ CPM branch secretary തന്നെ വിമർശനവുമായി രംഗത്ത് വരികയാണ്.
മേയർക്കെതിരെ തന്നെ സമരം. മേയർ ഒരു കാര്യമില്ല ഇവിടെ. മേയർ ഇവിടെ നമ്മളോട് പറയുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിക്കുന്നില്ല. കുരിയച്ചിറ പ്രദേശത്തെ എല്ലാ മാലിന്യങ്ങളും കുരിയച്ചിറ കൊണ്ടിടാനുള്ള കോർപ്പറേഷന്റെ നടപടിയെ ശക്തമായിട്ടുള്ള സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകും.
വർഷങ്ങൾക്ക് മുൻപ് അറവുശാലയ്ക്കെതിരെയും ജനങ്ങൾ സമരം സംഘടിപ്പിച്ചിരുന്നു. സ്ഥലത്തുള്ള ശ്മശാനവും കൃത്യമായ പരിചരണമില്ലാത്തതിനാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറി. ഇതിനു പുറമെയാണ് മൃഗങ്ങളെ സംസ്കരിക്കുന്നതിനായുള്ള സംവിധാനവും ഇവിടെ ഒരുങ്ങുന്നത്. അറവുശാലയുടെ ഉൾപ്പെടെ രൂക്ഷഗന്ധം സഹിക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ ഈച്ച ശല്യത്തിലും വലയുന്നത്. കുരിയച്ചിറ സെന്ററിൽ നടന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. ഒന്നുകിൽ ജൈവമാലിന്യ പ്ലാന്റ് അടച്ചുപൂട്ടുക, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ മാലിന്യം സംസ്കരിക്കുക എന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഈച്ച ശല്യത്തിൽ നിന്നും മുക്തി നേടാൻ സമരം ചെയ്യേണ്ട ഗതികേടാണ് ജനങ്ങൾക്ക്. അധികാരികൾ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ മേയറെ തെരുവിൽ തടയേണ്ടി വരുമെന്നും സമരം ശക്തമാക്കുമെന്നും ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ അറിയിച്ചു. janam, Thrissur.